ആളുകൾ വലിയ സംശയത്തിലാണെന്നറിയാം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കുറേയുണ്ട്, സാരമില്ല. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇനി നിങ്ങൾക്ക് സംശയമുണ്ട്, കാരണം ഗോൾഡ് അത്രയും വലിയ ഉയർച്ചയിലാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ. കേരളത്തിൽ പിന്നെ ടാക്സ് കുറച്ചത് കൊണ്ടാണ് ആ വലിയ റെക്കോർഡ് ഹൈ കാണിക്കാത്തത്. അപ്പോൾ ഇനി ഉയരുമോ എന്നുള്ള ചോദ്യം ഉണ്ടാവും. അപ്പോൾ പറയാനുള്ളത്, കഴിഞ്ഞ പ്രാവശ്യം തന്നെ റെക്കോർഡിൻ്റെ അടുത്തെത്തിയിട്ട് ഗോൾഡ് വീണൊക്കെയാണ്. പിന്നെ അവസാനം പുലർച്ചെ ആയപ്പോഴേക്ക് ആ വീഴ്ചയുടെ ആഘാതം കുറച്ച് കയറി വന്നു. ഇവിടെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ടുകൾ നോക്കുമ്പോൾ ലെബനോൻ്റെ ഭാഗത്തേക്കൊക്കെ ലെബനോനിൽ നിന്ന് സിറ്റിസൺസിനോട് വേഗം അവിടുന്ന് പോരാൻ വേണ്ടി ഇപ്പോൾ അർജൻറ്റ് ആക്കിയിട്ടുണ്ട് അമേരിക്ക. വേഗം അവിടുന്ന് പോന്നോളി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അമേരിക്കയും റഷ്യയും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് അവരുടെ പ്രിസണേഴ്സിനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈമാറിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ നമ്മൾ വാൾസ്ട്രീറ്റ് ജേണലിൻ്റെ ജേർണലിസ്റ്റായിട്ടുള്ള ഇവാൻ ഗെർക്കോവിച്ചൊക്കെ എത്തിയതൊക്കെ നമ്മൾ കണ്ടിരുന്നു, റിപ്പോർട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഇതേപോലെ തന്നെ റഷ്യക്ക് വേണ്ടി സ്പൈ വർക്ക് ചെയ്തു എന്ന് പറഞ്ഞ് അമേരിക്ക തടവിലാക്കിയ ദമ്പതികളെയും അതേപോലെ തന്നെ വേറെ അവരുടെ കുട്ടികളുണ്ട് കൂടെ വന്നപ്പോൾ. അപ്പോൾ അവർക്കൊന്നും റഷ്യൻ ഭാഷയോ അല്ലെങ്കിൽ റഷ്യ കണ്ടിട്ടൊന്നും പോലില്ല അവരാണ്. അപ്പോൾ അവരെ ഒക്കെ ഇന്നിപ്പോൾ പുടിൻ അവരെയൊക്കെ കെട്ടിപ്പിടിച്ച് വിമാനത്താവളത്തിൽ സ്വീകരിച്ച്, ഇന്നലെ ബൈഡൻ ഇവാൻ ഗെർക്കോവിച്ചിനെയും മറ്റുള്ള അവരെയൊക്കെ കെട്ടിപ്പിടിച്ച് അങ്ങനെ ഒരു നല്ല ഒരു സുന്ദരമായ മുഹൂർത്തമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതിൻ്റെ കൂടെ തന്നെ റിപ്പോർട്ട് ചെയ്യാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഉക്രൈൻ റഷ്യയിലേക്ക് വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്, റഷ്യ അങ്ങോട്ടും ആക്രമണം നടത്തിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ അതിൽ നിന്നും വിഭിന്നമായി ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇസ്രായേലിലേക്ക് അറ്റാക്ക് നടത്തിയിട്ടുണ്ടെന്ന് ഹിസ്ബുള്ള അറിയിച്ചിട്ടുണ്ട്. അതേപോലെ ഒരു ഷോർട്ട് റേഞ്ച് പ്രൊജക്റ്റൈൽ ഏകദേശം 75 കിലോഗ്രാം വരുന്ന വാർഹെഡുള്ള ഒരു ഷോർട്ട് റേഞ്ച് പ്രൊജക്റ്റൈൽ ഉപയോഗിച്ചിട്ടാണ് ഇസ്മായിൽ ഹനിയയെ ഇറാൻ്റെ ക്യാപിറ്റലായ തെഹ്റാനിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ്സിൻ്റെ അധീനതയിലുള്ള ബിൽഡിങ്ങിൽ വെച്ച് കൊലപ്പെടുത്തിയത് എന്ന് ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോപ്സ് തന്നെ ഇപ്പോൾ പറഞ്ഞേക്കുകയാണ്. ഷോർട്ട് റേഞ്ച് പ്രൊജക്റ്റിൽ ആരാണ് വിട്ടത് എന്നും ആളെയൊന്നും പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇറാൻ ഇറാൻ്റെ ഭാഗത്ത് നിന്ന് ഏത് സമയത്തും ഒരു ആക്രമണം ഇസ്രായേലിലേക്ക് ഉണ്ടാകാനുള്ള ഒരു വലിയ സാധ്യതയിലാണ് ഉള്ളത്. അത് ഒരുവിധം ഹോർമുസ് കടലിടുക്കിലേക്ക് അമേരിക്കൻ്റെ കപ്പലുകൾ എത്തുന്നതും അതേപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, അമേരിക്കൻ കപ്പൽ മാത്രമല്ല, അമേരിക്കൻ്റെ കപ്പലിന് യുദ്ധവിമാനങ്ങളെ വഹിക്കാൻ കഴിയുന്ന കരിയറാണ് വരുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു അവസ്ഥയിലൂടെ പോകുന്ന ഇറാന് ഹ്യൂമിലിയേറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. കാരണം ഇറാനിൽ വെച്ച് ആക്രമണം നടന്നതുകൊണ്ട്. അപ്പോൾ ഇറാന് ആക്രമിക്കാനുള്ള സാധ്യത വളരെ വലിയ കൂടുതലാണ്. വെൻ അതിന് എങ്ങനെ, അതും അതിൻ്റെ ഡെപ്ത് എപ്പോൾ ഒക്കെ എന്നുള്ളത് നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ സമാധാനം ഉണ്ടാവട്ടെ എന്ന് ഇന്ത്യയിൽ പ്രാർത്ഥിക്കുന്നു. കൂടുതൽ അക്രമങ്ങളിലേക്കൊന്നും പോവാതെ. ഈജിപ്തിലേക്ക് ട്രൂസ് ടാക്കിൻ്റെ ഓരോ കാര്യങ്ങളായിട്ട് ഇസ്രായേലിൻ്റെ പ്രതിനിധി സംഘമൊക്കെ എത്തിയിട്ടുണ്ട്. ട്രൂസ് നെഗോഷിയേഷൻസ് എങ്ങനെ സാധ്യമാവും എന്നുള്ള രീതിയിൽ ആശങ്ക ചില ആളുകളൊക്കെ ഒരു നെഗോഷിയേറ്റർ കൊല്ലപ്പെടുന്നതിലൂടെ സംഭവിച്ചു കഴിഞ്ഞു എന്നുള്ള രീതിയിൽ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. ഇത്തവണ ബൈഡൻ എന്താണ് സംരക്ഷിക്കും ഇസ്രായേലിനെ എന്നുള്ളൊരു ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും ഇനി കൂടുതൽ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താ പ്രൊട്ടക്റ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് അനൗദ്യോഗികമായ റിപ്പോർട്ടുണ്ടെങ്കിലും പുറത്തേക്ക് എന്തായാലും അമേരിക്ക പറഞ്ഞിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേലിന് എല്ലാവിധ പ്രൊട്ടക്ഷനും കൊടുക്കുമെന്നും നമ്മൾ തന്നെ ഇപ്പോൾ കാണുകയും ചെയ്തു. കൂടുതൽ വെപ്പൺസ്, കൂടുതൽ ഷിപ്സ്, I mean aircraft കാരിയറൊക്കെ എത്തി അമേരിക്ക ഫുൾ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് UK defence സെക്രട്ടറിയുമായിട്ടും ഗാലൻറ്റ് സംസാരിച്ചിട്ടുണ്ട്. എല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഒന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ, ഇത് വലിയ ആശങ്ക തന്നെയാണുള്ളത്. ഇറാൻ ആക്രമിക്കാൻ നല്ല സാധ്യതയുണ്ട്. കാരണം ഈ ഒരു ഇന്ന കാരണങ്ങൾ കൊണ്ട് ടെൻഷൻ റേസ് ചെയ്യും, ഗോൾഡ് പ്രൈസ് എവിടെ നിന്ന് ഉയരും എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. ഇപ്പോൾ ഉള്ളത് 51,760 രൂപയാണ് പവന്. അപ്പോൾ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയരാനുള്ള സാധ്യത ഉണ്ട്.